कुछ न कुछ तो ज़रूर होना है, कुछ न कुछ तो ज़रूर होना है, सामना आज उनसे होना है, कुछ न कुछ तो ज़रूर होना है, सामना आज उनसे होना है।
ഉള്ളിൽ അത്രമേൽ പ്രണയം സൂക്ഷിക്കുന്ന ഒരു മനുഷ്യൻ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ദിൽ ഹമാരാ ഹേ ക്യാ ഖിലോനാ ഹേ. നീ അതിനെ സൂക്ഷിക്കുകയോ നശിപ്പിക്കുകയോ എറിഞ്ഞുടക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യും. നിന്റെ സാമീപ്യമുണ്ടാവുക, അതാണ് എൻ്റെ ജീവിതം. നിന്റെ സാമീപ്യമില്ലാതിരിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് മരണമാണ്. വരയത്തിലേക്ക് സ്വാഗതം. രണ്ടാത്മാക്കൾ, ഒരാത്മാവ് മറ്റൊരാത്മാവിനെ അഗാധമായി പ്രണയിക്കുന്നു. അവളോട് എതിരിടാൻ അവന് ഭയമുണ്ട്. എങ്ങനെയാണ് അഭിമുഖീകരിക്കുക എന്നതിൽ ഒരു ധാരണയുമില്ല. പക്ഷെ അഭിമുഖീകരിക്കാതെ ഒരു നിവൃത്തിയുമില്ല. ഹൃദയം അത്രമേൽ അവളെ ആഗ്രഹിക്കുന്നുണ്ട്, അവളെ കൊതിക്കുന്നുണ്ട്. ഉള്ളിൽ അത്രമേൽ പ്രണയം സൂക്ഷിക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ തൻ്റെ ഏറെ പ്രിയപ്പെട്ടവളെ കാണാൻ പോകുമ്പോഴുള്ള ഒരു വിങ്ങലുണ്ട്. എന്ത് ചെയ്യണമെന്നറിയാതെ, എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ നിൽക്കുന്ന ഒരു വിങ്ങൽ. ആ വിങ്ങൽ വാജിദ തബസ്സും അവരുടെ ഒരു ഗസലിൽ സൂചിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ മത്തല ഇങ്ങനെയാണ്: കുച്ച് ന കുച്ച് തോ ജരൂർ ഹോനാ ഹേ, സാമന ആജ് ഉൻസെ ഹോനാ ഹേ.
कुछ न कुछ कुछ न कुछ तो ज़रूर होना है, सामना आज उनसे होना है, कुछ न कुछ तो ज़रूर होना है, सामना आज उनसे होना है।
കുച്ച് ന കുച്ച് തോ ജരൂർ ഹോനാ ഹേ. ദാ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും, എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ പോവുകയാണ്. ഇത്രയും കാലം ഉള്ളതുപോലെ അല്ല. ഇത്രയും കാലം ഞാൻ മൗനിയായിരുന്നു, ഇനി മൗനത്തിനൊരു സ്കോപ്പില്ല. എന്താ കാരണം എന്നല്ലേ? സാമന ആജ് ഉൻസെ ഹോനാ ഹേ. ഞാനിന്ന് അവൻ്റെ സാമീപ്യം പങ്കിടാൻ പോവുകയാണ്. ഞാൻ അവൻ്റെ അരികിലായിരിക്കാൻ പോവുകയാണ്, അവൻ്റെ അല്ലെങ്കിൽ അവളുടെ അരികിലായിരിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് വേറെ നിവൃത്തിയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് സംഭവിക്കും. എൻ്റെ പ്രണയത്തിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ പോകുന്ന ഒരു നിമിഷമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അതിനുശേഷം അവർ പറഞ്ഞു വെക്കുന്ന ഈരടി ഇങ്ങനെയാണ്: തോടോ ഫേങ്കോ രഖോ കരോ കുച്ച് ഭി, ദിൽ ഹമാരാ ഹേ ക്യാ ഖിലോനാ ഹേ.
तोड़ो फेंको रखो कुछ भी, आ तोड़ो फेंको रखो कुछ भी, तोड़ो फेंको रखो करो कुछ भी, दिल हमारा है, दिल हमारा है, दिल हमारा है, क्या खिलौना है, दिल हमारा है, क्या खिलौना है।
തോടോ ഫേങ്കോ രഖോ കരോ കുച്ച് ഭി, എറിയുകയോ ഉടക്കുകയോ നശിപ്പിക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്യ്. എന്താണോ നീ ഉദ്ദേശിക്കുന്നത് അത് ചെയ്യ്. ദിൽ ഹമാരാ ഹെ, അത് എൻ്റെ ഹൃദയമാണ്. ക്യാ ഖിലോനാ ഹെ, ഓഹ് വല്ലാത്തൊരു കളിപ്പാട്ടം തന്നെ. നീ എൻ്റെ ഹൃദയം കൊണ്ട് അമ്മാനമാടിക്കോ. നീ ഒരു കളിപ്പാട്ടമായിട്ടാണ് എൻ്റെ ഹൃദയത്തെ കണ്ടിട്ടുള്ളത്. നീ അതിനെ സൂക്ഷിക്കുകയോ നശിപ്പിക്കുകയോ എറിഞ്ഞുടക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യും. ഹൃദയം എനിക്ക് മാത്രമാണ്, നിനക്ക് അതൊരു കളിപ്പാട്ടമാണ്. ഒരു കളിപ്പാട്ടത്തെ നീ എങ്ങനെയാണോ പരിഗണിക്കുക അങ്ങനെ ആയിരിക്കും അത് പരിഗണിക്കുക എന്ന് എനിക്ക് നല്ലപോലെ ഉറപ്പുണ്ട്. പക്ഷെ അത് നിനക്ക് സൂക്ഷിക്കാൻ പറ്റാവുന്ന കളിപ്പാട്ടമാണോ എന്ന് നീ ഒന്ന് പരിഗണിക്ക് എന്നൊരു ധ്വനി യഥാർത്ഥത്തിൽ ഈ വരിയിലുണ്ട്. എൻ്റെ ഹൃദയത്തെ ഒരു കളിപ്പാട്ടം കണക്ക് എറിഞ്ഞ് പിടിച്ച് കളിക്കുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ അത് കളിച്ചുകൊണ്ടിരിക്കുന്നത്, ആ ഹൃദയം കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത് നീയാണ് എന്നുള്ളതാണ് എൻ്റെ സമാധാനം. നീ ആ എറിയുന്നതിനിടയിൽ, അത് നശിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഗുണകരമാണെങ്കിൽ അത് സൂക്ഷിക്കാനും ശ്രമിക്കണേ എന്നൊരപേക്ഷയുടെ സ്വരം യഥാർത്ഥത്തിൽ ഈ ഈരടിയിൽ ഉൾച്ചേർന്നിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ ഈരടിക്ക് ശേഷം അവൾ അല്ലെങ്കിൽ അവൻ തൻ്റെ ജീവിതത്തിൽ എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് എന്ന് കവി പറഞ്ഞു വെക്കുന്നുണ്ട്. ജിന്ദഗി ഓർ മോത്ത് കാ മത്ലബ് തുംകോ പാനാ ഹെ തുംകോ ഖോനാ ഹെ.
जिंदगी और मौत का मतलब तुमको पाना है, तुमको पाना है, तुमको पाना है, तुमको खोना है, तुमको पाना है, तुमको खोना है।
ജിന്ദഗി ഓർ മോത്ത് കാ മത്ലബ്, ഈ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും താല്പര്യം തന്നെ, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും താല്പര്യം, അതിൻ്റെ അർത്ഥം അത് നിന്നെ ചുറ്റിപ്പറ്റിയാണ്. തുംകോ പാനാ ഹെ തുംകോ ഖോനാ ഹെ, നിന്നെ നേടുക എന്നുള്ളതാണ് എൻ്റെ ജീവിതം. നിന്നെ സൂക്ഷിച്ചു വെക്കുക, നിന്റെ സാമീപ്യമുണ്ടാവുക, അതാണ് എൻ്റെ ജീവിതം. തുംകോ ഖോന, നിന്നെ നഷ്ടമാവുക, നിന്നെ നഷ്ടപ്പെടുക എന്നുള്ളത് എൻ്റെ മരണമാണ്. അത് നീ മനസ്സിലാക്കണം. എൻ്റെ ഹൃദയം നിന്റെ കയ്യിലെ കളിപ്പാട്ടമാണ്, അത് ശരിയാണ്. ആ കളിപ്പാട്ടത്തിന് ജീവൻ ഉണ്ടാകുന്നത് ആ കളിപ്പാട്ടം നിന്റെ കയ്യിലായിരിക്കുമ്പോഴാണ്, അത് നീ ഉടമപ്പെടുത്തുമ്പോഴാണ്, അതിനെ നീ നിന്റേതെന്ന് കരുതുമ്പോഴാണ്. നിന്റെ സാമീപ്യമില്ലാതിരിക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് മരണമാണ്. വളരെ മനോഹരമായാണ് ഈ ഗസൽ വാജിദ തബസ്സും പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിൽ രണ്ട് ഈരടികൾ കൂടെ കടന്നു വരുന്നുണ്ട്. അവ നമുക്ക് തീർച്ചയായും മറ്റൊരിക്കൽ ചർച്ചയ്ക്ക് വെക്കാം. ഏറെ നന്ദി.
होना है, सामना आज उनसे होना है, सामना आज उनसे होना है।